ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴയിൽ നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരു കുടുംബത്തിലെ 3 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 11ഓടെ മലയോര ഹൈവേയിൽ മൈലമൂട് വാട്ടർ പമ്പിന് സമീപത്തായിരുന്നു അപകടം. കുളത്തൂപ്പുഴ ശ്രീരാഗത്തിൽ ശ്രീകുമാർ, ഭാര്യ രൂപ, മകൾ ഗൗരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ബന്ധുവീട്ടിൽ പോയി മടങ്ങുകയായിരുന്ന ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ തലകീഴായി മറിഞ്ഞ കാറിൽ നിന്നും മൂവരെയും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു.
എവിടെ ഇവിടെ നിന്ന് വന്നതാ?
സൗണ്ട് കേട്ട്.
തോണ്ടേ പെണ്ണുങ്ങളുണ്ടല്ലോ.
ആരെങ്കിലും ഒന്ന് വരേം ചെയ്യ്. ഒന്ന് മേളിലോട്ട് കയറ്റാൻ ആരെങ്കിലും ഒന്ന് പാടായിരുന്നു ചേട്ടാ, ആരെങ്കിലും ഒന്ന് മുകളിലോട്ട് കയറ്റാൻ വേട്ടാ.
ആംബുലൻസ് ലഭിക്കാതിരുന്നത് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയതായി നാട്ടുകാർ പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ മൂവരെയും തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
രാത്രി 10:20 ആയപ്പോൾ കുളത്തൂപ്പുഴ ഉള്ള ശ്രീകുമാർ എന്ന് പറയുന്ന ആളും അയാളുടെ കുടുംബവും അയാളുടെ വൈഫ് ഹൗസിൽ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. തിരിച്ചു വന്നിവിടെ ഈ റോഡിൽ ഇതിൽ വന്ന വണ്ടി സ്ലിപ്പായി ഈ കുഴിയിൽ മറിഞ്ഞു. ഇവിടെ ബാരിക്കേഡോ മറ്റു കാര്യങ്ങളൊന്നും ഈ കലുങ്കിൻ്റെ ഭാഗത്തില്ലായിരുന്നു. അങ്ങനെ ഇവർക്ക് 3 പേർക്കും നല്ല പരിക്കുകളോടെ തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അനന്തപുരിയിലും SP പോർട്ടിലും മൂന്ന് പേരും അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
വശത്ത് കാട് വളർന്നു നിൽക്കുന്നതും സുരക്ഷാ ബാരിക്കേഡ് ഇല്ലാതിരുന്നതുമാണ് കാർ താഴ്ചയിലേക്ക് മറിയാനിടയാക്കിയത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.